ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളതായി തൃശ്ശൂർ ജില്ലയിൽ നിന്ന്, തൃശ്ശൂർ ജില്ലയിലെ ചെന്ത്രാപ്പിന്നി മുതൽ മൂന്നുപീടിക ബൈപ്പാസ് വരെ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ 2-3 മാസം മുമ്പ് ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കണ്ടമാനം മാറ്റങ്ങൾ ഈ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ആരുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ പോയി ഒന്ന് കാണാം. നമ്മുടെ ചാനലിട്ടിട്ടുണ്ട് ഒരു 2-3 മാസം മുമ്പുള്ള വീഡിയോ. അപ്പോൾ നല്ല മാറ്റമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കണത്. ഇപ്പോൾ അത് കണ്ട സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് മെയിൻ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, സൈഡ് വാളിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് കണ്ടമാനം നല്ല രീതിയിൽ തന്നെയാണ് വർക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണത്. നമ്മൾ ചെന്ത്രാപ്പിന്നിയിൽ നിന്ന് മൂന്നുപീടി ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. മൂന്നുപീടിക kodungallur ആ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോണത്. കണ്ട ഈ സൈഡ് വാളിൻ്റെ അപ്പുറത്ത് മെയിൻ റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ കയ്പമംഗലം ഭാഗമാണ്. കയ്പമംഗലം ഭാഗമുണ്ടല്ലോ, കയ്പമംഗലം ബോർഡ് ജംഗ്ഷൻ ആ ഭാഗമൊക്കെയാണ് ഇത്. അപ്പോൾ ചില ഭാഗത്ത് ഇതുപോലെ കമ്പികളൊക്കെ മാത്രമേ ഇട്ടിട്ടുള്ളൂ സൈഡ് വാളിൻ്റെ, കുറച്ച് ഭാഗം മാത്രം. ചില ഭാഗത്ത് മാത്രം കുറച്ച് ഭാഗം വിട്ട് ഇട്ടിട്ടുണ്ട്. ഭൂരിപക്ഷം ഭാഗം ഈ ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് വർക്ക്. ഇനി സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട് ഇനി മെയിനായിട്ട്. പിന്നെ ഈ ടാറിങ് താൽക്കാലികം തോന്നുന്നുണ്ട്. ഇനി 2-3 കോട്ടിങ് ടാറിങ് ഇനി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ആദ്യഘട്ട ടാറിങ് ആയിരിക്കുള്ളൂ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സർവീസ് റോഡ് ഇപ്പോൾ ഇവിടെ അവസാനിക്കട്ടോ. കണ്ട അവിടെ പണികളൊക്കെ നടക്കുന്നുണ്ട് ഫ്രണ്ടിലേ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ ഇനി വർക്ക് കംപ്ലീറ്റ് ആവണം. അത് കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ, ഒരു ഏകദേശം ഒരു 100-200 മീറ്റർ അത്രേ ഉള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഈ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ വഴി നമ്മൾ ഈ വഴിയിൽ കൂടെ പോകുമ്പോൾ കണ്ട ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഇപ്പോൾ പണി നടക്കുന്നുണ്ട് ഒരു 100-200 മീറ്റർ. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നേരത്തെ വന്നില്ലേ അതേപോലെ പണി കഴിഞ്ഞ റോഡിൽ കൂടെ തന്നെ നമുക്ക് പോകാൻ പറ്റും. സർവീസ് റോഡ് ഉണ്ട്. ഇപ്പോൾ റോഡിൻ്റെ റൈറ്റ് സൈഡിൽ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ 3 വരി റോഡും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സൈഡ് വാളിൻ്റെ വർക്ക് കൂടെ കഴിഞ്ഞിട്ടില്ല. ഈ ആ ലെഫ്റ്റ് സൈഡിൽ സൈഡ് വാളിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കണ്ട ഈ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് ഇട്ടേക്കുന്നത് ഈ സർവീസ് റോഡിൽ നിന്ന് പാർക്ക് ചെയ്തിട്ടേക്കണേ. അവിടെ സർവീസ് സൈഡ് വാളിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. ഈ വാഹനങ്ങളൊക്കെ ഇനി ഭാവിയിൽ ഇവിടെ പാർക്ക് ചെയ്യുന്നതാണ്. വലിയ വലിയ റോഡും ഇതൊക്കെ ആകുമ്പേ ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനൊരു സ്ഥലം വേണമല്ലോ. അത് ഏതൊക്കെ ഭാഗത്താണ് ഇനി പാർക്കിംഗ് ഏരിയ ഉള്ളതെന്ന് കറക്റ്റ് അറിയാൻ പറ്റില്ല.
ഇനി ഭാവിയിൽ ഒരു 25 കിലോമീറ്റർ അല്ലെങ്കിൽ 30 കിലോമീറ്ററിൽ പാർക്കിംഗ് ഏരിയകളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ ഇടുന്നത് റോഡിൽ തന്നെ ഇടുന്നത്. ഈ റോഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ വാഹനങ്ങൾ റോഡിലിടാൻ പറ്റില്ല. അപ്പം അതിന് വേണ്ടി അവർക്ക് വിശ്രമിക്കാനും അതുപോലെ ബാത്റൂമിലൊക്കെ പോകാനും കിടന്നുറങ്ങാനൊക്കെ ഈ രാത്രി നൈറ്റൊക്കെ പോണ വലിയ വലിയ വാഹനങ്ങളുണ്ടല്ലോ, അവർക്കൊക്കെ വിശ്രമിക്കാനൊക്കെ സ്ഥലം ഉണ്ടാവും. അത് ഏതൊക്കെ ഭാഗത്താണ് സ്ഥലം എടുത്തേക്കുന്നത് കറക്റ്റ് അറിഞ്ഞിട്ടില്ല. അറിയാവുന്നവർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഏതൊക്കെ ഭാഗത്താണ് ഈ പാർക്കിങ്ങിന് വേണ്ടിയുള്ള സ്ഥലം എടുത്തേക്കുന്നത് പറയാം. അപ്പോൾ ഈ ഭാഗത്തൊന്നും വർക്കുകൾ കാര്യമായിട്ട് നടന്നിട്ടില്ല കേട്ടോ. കാരണം കുറച്ചുകൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ kalamuri junction ഉണ്ട്. kalamuri ജംഗ്ഷനിലൊരു ഇതുണ്ട്, എന്താണ് അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ വർക്ക് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇവിടെ റോഡ് ഒന്നും ചെയ്യാത്തത്. കാരണം ഇവിടെ നാട് സ്ലോപ്പാണ്, ഇവിടെ നാട് ഉയർത്തി ഉയർത്തിക്കൊണ്ടുതന്നെ മേലേക്ക് മേലേക്ക് ഉയർത്തിക്കൊണ്ടുതന്നെ. അപ്പം മേലെ ഇവിടുന്ന് നേരെ കയറി ഈ അണ്ടർപാസ് ഉണ്ടല്ലോ, അണ്ടർപാസിൻ്റെ മേലേക്ക് കയറി അവിടുന്ന് നേരെ അടിയിലേക്ക് താഴേക്ക് ഇറങ്ങണം, അങ്ങനത്തെ രീതിയിലാണല്ലോ. അപ്പോൾ ലോക്കലായിട്ടുള്ള വാഹനങ്ങൾക്കൊക്കെ അടിയിൽ കൂടെ പോവാം, മെയിൻ റോഡിൽ കൂടെ പോകുന്ന വാഹനങ്ങൾ ദൂരെ ഈ വാഹനങ്ങളൊക്കെ മേലെ കൂടെ പോകും. അങ്ങനെയാണ്. അപ്പോൾ ഈ ഭാഗത്തും service road കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കാളമുറിയിൽ നിന്ന് നേരെ പോകണം. അവിടെ മെയിൻ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം മെയിൻ റോഡിൻ്റെ വർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാനലൊക്കെ വെച്ചിട്ടുണ്ടല്ലേ, പാനലിൻ്റെ അപ്പുറത്താണ് ഇപ്പോൾ ആ വലിയ വാഹനങ്ങളൊക്കെ പോകണില്ല ആ ഭാഗത്ത്. അവിടെ ഇനി റോഡ് ഉയർത്തി ഉയർത്തി കൊണ്ടുവരും ആ അണ്ടർപാസിലേക്ക് കയറാനേ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ പാനലൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി പാനലിൻ്റെ ഹൈറ്റൊക്കെ ഇനി കൂടി കൂടി വരും. ഓരോ ആഴ്ചകൾ കഴിയും തോറും പാനലിൻ്റെ ഹൈറ്റിനെ കൂടി കൂടി വന്ന് ഇനി മഴ ഒന്ന് ഒതുങ്ങിയിട്ട് ഇനി മണ്ണിട്ടുള്ളൂ തോന്നുന്നു. കാരണം അല്ലെങ്കിൽ പിന്നെ മഴ സമയത്ത് മണ്ണിട്ടിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കുത്തിയൊലിച്ചുകൊണ്ട് പോവും മണ്ണേ. അപ്പോൾ മഴ ഒന്ന് ഒതുങ്ങുമ്പോൾ അണ്ടർപാസിൻ്റെ റോഡിൻ്റെ വർക്കായിരിക്കും എല്ലായിടത്തും നടക്കാൻ പോണത് പെട്ടെന്ന് പെട്ടെന്ന്. പിന്നെ ഈ ഭാഗത്ത് കാര്യമായിട്ട് വർക്കൊന്നും നടന്നിട്ടില്ല. ഇവിടെ അവർ നിർമ്മിച്ച എന്താണ്ട് ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ അട്ടിട്ട് വെച്ചിരിക്കണേ. കണ്ട ലെഫ്റ്റ് സൈഡിൽ കാണില്ലേ. പിന്നെ ഒരു ചതുപ്പ് പോലത്തെ ഒരു സ്ഥലമാണ് ഇവിടെ. കണ്ട കുറേ വെള്ളം ഇതൊക്കെ കെട്ടിക്കിടക്കുന്ന സ്ഥലമാണിത്. ഇതിപ്പോൾ vazhiyambalam ഭാഗമാണിത്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. നമ്മുടെ മൂന്നുപീടിക ബൈപ്പാസ് ഉണ്ടല്ലോ, മൂന്നുപീടിക ബൈപ്പാസ് തുടങ്ങുന്നത് ഈ ഭാഗത്തു നിന്നാണ്. മൂന്നുപീടിക ബൈപ്പാസ് തുടങ്ങണത്. അപ്പോൾ ഇവിടെ മുതൽ റോഡ് ഉയർത്തി കൊണ്ടുവരും ആ അണ്ടർപാസിൽ കയറാനായി. ഈ ഭാഗത്തു നിന്ന് തുടങ്ങിയാണ് നമ്മുടെ മൂന്നുപീടിക ബൈപ്പാസ് തുടങ്ങുന്നത്. അത്യാവശ്യം വലിയൊരു ബൈപ്പാസാണ്.
കണ്ട ഈ ബ്ലോക്കുകളൊക്കെ ഇരിക്കണ റൈറ്റ് സൈഡിലും ഇതൊക്കെ ബീമാണ്. ആ അണ്ടർപാസിൻ്റെ മേലെ കയറ്റി വെക്കാനുള്ള ബീമുകളാണ്. ഇവിടെയൊക്കെ ഇനി റോഡ് ഉയർത്തി ഉയർത്തി കൊണ്ടുവരും. നേരത്തെ കണ്ട ബ്ലോക്കുകളുണ്ടല്ലോ പാനൽ, ആ പാനൽ രണ്ട് സൈഡിൽ നട്ടിട്ടിട്ട് വെച്ചിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് ഇതിൻ്റെ മേലെ കയറും. ഇത് അത്യാവശ്യം വലിയൊരു അണ്ടർപാസ് ഉണ്ട്, വലിയ വാഹനങ്ങൾക്കൊക്കെ കടന്നു പോകാൻ പറ്റും അടിയിൽ കൂടെ. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.